Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി മലപ്പുറം സിവിൽ സ്റ്റേഷൻ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ജില്ലാ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കായിക, റെയിൽവേ, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സിവിൽ സ്റ്റേഷനിലെ അറുപത്തിമൂന്ന് ഓഫീസുകളെയാണ് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്. ശുചിത്വ സിവിൽ സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് മന്ത്രി കളക്ടർക്ക് കൈമാറി. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്ക് കളക്ടർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
മറ്റുള്ള പല സംസ്ഥാനങ്ങളും കേരളത്തിന്റെ ഈ പ്രവർത്തനത്തെ വളരെ സൂക്ഷ്മതയോടുകൂടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ഒരു സെമിനാറിൽ, അത് കായികവുമായി ബന്ധപ്പെട്ട ഒരു സെമിനാറായിരുന്നെങ്കിൽ കൂടി നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ച് പലരും ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, സീറോ പോവർട്ടി, സീറോ വേസ്റ്റ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ പ്രത്യേകം പറഞ്ഞു. സത്യത്തിൽ എനിക്ക് തന്നെ അഭിമാനം തോന്നി. കാരണം കേരളം പോലുള്ള സംസ്ഥാനം ഇത്തരം കാര്യ കാലങ്ങളിൽ കാലത്തിനോടൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ള, പലപ്പോഴും നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ പോകുമ്പോൾ വളരെ വൃത്തിയുള്ള തെരുവുകളും അതേപോലെ തന്നെ വെള്ളം ഒഴുകുന്ന തടാകങ്ങളൊക്കെ തന്നെ കാണാറുണ്ട്, പുഴകളൊക്കെ. അപ്പോൾ പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചു പോകാറുണ്ട് ഇത്തരം ജലസ്രോതസ്സുകൾ കേരളത്തിന്റെ അനുഗ്രഹമായി തന്നെ നമ്മളൊരു കാലത്ത് കണ്ടിരുന്നു. നമ്മുടെയൊക്കെ തന്നെ ചെറുപ്പകാലത്ത് അത്തരം നദികളിലൊക്കെ നീന്തി തുടിച്ച് കളിച്ചവരാണ് നമ്മൾ. പക്ഷേ ഇന്ന് പുതിയ തലമുറയ്ക്ക് അത് അന്യമായിരിക്കുക. അപ്പൊ എന്തുകൊണ്ടും ഇതിനെല്ലാം തന്നെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഹരിത കേരള മിഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. അപ്പൊ അതിന് എല്ലാ ഘട്ടങ്ങളിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതിൽ നമ്മുടെ ഓഫീസുകളൊക്കെ തന്നെ ഹരിത കേന്ദ്രങ്ങളാക്കി മാറ്റുക, പരിസ്ഥിതി പരിപാലനം കൃത്യമായി ഉറപ്പുവരുത്തിക്കൊണ്ട് ഏറ്റവും നല്ല ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളാക്കി മാറ്റുക. ഇന്ന് ടൂറിസം വകുപ്പിന്റെ കീഴിൽ നമ്മൾ നിലമ്പൂർ അടക്കമുള്ള കേന്ദ്രങ്ങളെ ആ രീതിയിൽ പ്രഖ്യാപിച്ചു. പ്രത്യേകിച്ച് നിലമ്പൂർ പഞ്ചായത്ത് അക്കാര്യം, നിലമ്പൂർ മുനിസിപ്പാലിറ്റി വലിയ മുൻകൈയാണ് ആ കാര്യത്തിലൊക്കെ തന്നെ എടുത്തത്. അപ്പൊ ഇന്ന് നമ്മുടെ കലക്ട്രേറ്റും അതിലേക്ക് മാറുകയും, ഇങ്ങനെ ഒരു സ്ഥാപനങ്ങൾ പോലെ വിദ്യാലയങ്ങളായാലും പൊതുസ്ഥാപനങ്ങളായാലും സ്വകാര്യ സ്ഥാപനങ്ങൾ പ്രത്യേകിച്ച് അതിലേക്ക് നമ്മൾ ലക്ഷ്യം. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആ കാര്യത്തിൽ ഇപ്പോൾ നല്ല രീതിയിൽ മുൻഗണന. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമൊക്കെ തന്നെ നമ്മൾ എത്ര പറഞ്ഞാലും മതിയാകാത്ത അവരുടെ സേവനങ്ങൾ പറയുന്നത് ഒക്കെ തന്നെയാണ്. പക്ഷെ ഇനിയും നമ്മൾ മുന്നോട്ട് പോകേണ്ടത് നവംബറോട് കൂടി നമ്മുടെ പ്രഖ്യാപനം വരുന്നത് ഇവിടെ നമ്മൾ നിൽക്കാനും പാടില്ല. ആ ഒരു സ്ഥിതി നിലനിർത്തി പോകാനാണ് നമ്മൾ ശ്രമം ഉണ്ടാകുന്നത്. ഈ ഇതിൽ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഹരിത കേരള mission, L S T D മന്ത്രി അടക്കമുള്ള എല്ലാവരോടും ഒരു പൊതുസമൂഹത്തിന്റെ നന്ദി എന്നും ഉണ്ടാവും. വൃത്തിയുള്ള സമൂഹം, വൃത്തിയുള്ള ഭൂമി എന്നുള്ള.
മാലിന്യമുക്ത നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, തദ്ദേശ ഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ വി കെ മുരളി, തദ്ദേശ ഭരണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ പി ബി ഷാജു, ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി എം ഹരിപ്രസാദ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Malappuram.